നമസ്കാരം, Angamaly Diary ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്നേ ദിവസം നമ്മൾ lokah എന്ന സിനിമയെക്കുറിച്ച് തന്നെയാണ് കൂടുതൽ വീഡിയോകൾ ചെയ്തിട്ടുള്ളത്. എല്ലാവരും അത് തന്നെയായിരിക്കും ചെയ്യുക. കാരണം സെൻസേഷണൽ ആയിട്ടുള്ള ഒരു സമയമാണ് ആ സിനിമയെക്കുറിച്ച് ഇപ്പോൾ നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളും ആ സെൻസേഷണൽ വിഷയത്തെക്കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ അത് നമ്മുടെ റീച്ചിനെ ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാനിന്ന് ഒരു പ്രത്യേക ഒരു വാർത്ത മനോരമ ന്യൂസ് പേപ്പറിൽ വായിച്ചു. നമ്മുടെ മനോരമയിലെ ഞായറാഴ്ച പതിപ്പ് എന്നുള്ള സംഭവമുണ്ടല്ലോ, അതിൽ നമ്മുടെ എം ജി ശശിഭൂഷൺ സാർ എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ് lokah എന്ന സിനിമയെക്കുറിച്ചും സിനിമയ്ക്ക് ആ ഒരു സിനിമാക്കാരുടെ വിശ്വാസം വിറ്റ് ജീവിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു രസകരമായിട്ടുള്ള എഴുത്തൊക്കെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് വിയോജിപ്പുണ്ട്, അത് പറയാതിരിക്കാൻ തരമില്ല. സിനിമ എന്ന് പറയുന്നതൊരു കച്ചവടം, അതിനപ്പുറത്തേക്കൊന്നും തന്നെ നമ്മൾ നോക്കി കാണേണ്ടതില്ല എന്ന് പറയാൻ നമുക്കങ്ങനെ തീർത്തും അങ്ങനെ പറയാൻ പറ്റത്തില്ല. പക്ഷേ വിശ്വാസങ്ങൾ വിറ്റൊക്കെ സിനിമ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിത്തുകളെല്ലാം തന്നെ വിശ്വാസമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. മിത്തുകൾ വിശ്വസിക്കുന്നവരുണ്ടാകാം, വിശ്വസിക്കാത്തവരുണ്ടാകാം. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ നമുക്ക് സിനിമ എടുക്കാനേ പറ്റത്തില്ല. lokah എന്ന സിനിമയോട് എന്താണ് ഇത്ര വലിയ അപ്രീതി ജനങ്ങൾക്കെന്ന് മനസ്സിലാകുന്നില്ല. കാരണം അതിലെ രാഷ്ട്രീയമാണോ എന്ന് സംശയമുണ്ട്. കാരണം അത് താഴെക്കടയിൽ നിൽക്കുന്നവരുടെ രാഷ്ട്രീയമാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്. ഒരു പുനരാഖ്യാനമാണ് നമ്മുടെ കള്ളിയങ്കാട്ട് നീലി എന്ന കഥാപാത്രത്തിനെ വെച്ചുകൊണ്ട് ഒരു പുനരാഖ്യാനമാണ് നമ്മുടെ സംവിധായകൻ അവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അത്തരത്തിൽ നമുക്ക് കരുതാവുന്നതാണ്. കാരണം ഇത് ഇങ്ങനെയല്ല ഞങ്ങൾ ഉദ്ദേശിച്ചതൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു ഫിക്ഷണൽ മൂവി എന്ന് അതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ സയൻസ് ഫിക്ഷൻ പ്ലസ് ഒരു സൂപ്പർ ഹീറോ എലമെന്റ് ഉള്ള ഒരു സിനിമ, ഒരു എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള സിനിമ എന്നതിനപ്പുറത്തേക്ക് അതിനെ നോക്കി കാണേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. കാരണം നമുക്കറിയാം ഇതൊരു റിയലിസ്റ്റിക് സിനിമയല്ലെന്ന്. റിയലിസ്റ്റിക് സിനിമയാണെങ്കിലും അതിന് ചരിത്രത്തോട് നീതി പുലർത്താം. പക്ഷേ ഇതൊരു സിനിമ എന്നതിനപ്പുറത്തേക്ക്, ഒരു എന്റർടൈൻമെന്റ് വാല്യൂ ഉള്ള സിനിമ എന്നതിനപ്പുറത്തേക്ക് നമ്മളിതിനെ, ഞാനിതിനെ നോക്കി കാണുന്നില്ല കേട്ടോ. ഒരു കേരളം കണ്ട ഏറ്റവും മികച്ച സിനിമയൊന്നുമല്ല. പക്ഷേ ചിത്രം ഞാൻ രണ്ടു വട്ടം കണ്ടു കഴിഞ്ഞു കേട്ടോ. അത് പറയാതിരിക്കാൻ തരമില്ല. കാരണം അതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ ഗ്രാഫിക്സും വിഷ്വൽസും വിഷ്വൽ എഫക്ട്സും ഒക്കെ കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഞാനത് പഠിച്ചിട്ടുള്ള ആളാണ്. ആ ഒരു വിഷയത്തെക്കുറിച്ച് ടൂൺസ് ആനിമേഷൻ എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സെൻറ്ററിൽ പഠിച്ചിട്ടുള്ള ആളാണ്. ടെക്നോ പാർക്കിലെ നിള എന്ന് പറയുന്ന ഒരു കോംപ്ലക്സ് ഉണ്ട്. ആ കോംപ്ലക്സിലെ ഏഴാം നിലയിൽ രണ്ടായിരത്തി നാലില് രണ്ടായിരത്തി അഞ്ച് വരെയുള്ളൊരു കാലഘട്ടത്തിൽ ഞാൻ അവിടെ പഠിച്ചിരുന്നതാണ് ടൂൺസ് ആനിമേഷനിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ ബൂമിങ്ങിൻ്റെ ആദ്യകാലം മുതൽ ഈ കാലം വരെയുള്ള എല്ലാ മേഖലകളെയും ഞാൻ നോക്കിക്കാണുന്നത് വലിയ കൗതുകത്തോടെയാണ്. ആനിമേഷൻ ഇൻഡസ്ട്രിയുടെയും വിഷ്വൽ എഫക്ട്സ് ഇൻഡസ്ട്രിയുടെയൊക്കെ വലിയ ഡെവലപ്മെൻറ്റ് നോക്കിക്കാണുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഈ ഒരു സിനിമയെ നോക്കിക്കാണുന്നത് അത്തരത്തിൽ ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള ഒരു സിനിമ ഒരു സീരീസ് നമ്മുടെ മലയാള ഫിലിം ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്നു എന്നുള്ളത് അത്ര ചെറിയൊരു കാര്യമല്ല. കാരണം നമ്മളാരും പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് നമ്മുടെ മലയാള സിനിമാ ലോകം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇതൊക്കെ സ്വപ്നം കാണാൻ പോലും പറ്റാതിരുന്ന മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ളവർ ഇതാ ഇപ്പോൾ അത്തരത്തിൽ ഒരു സിനിമയെ നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെച്ചിരിക്കുകയാണ്. എങ്ങനെ അത് ബ്ലെൻഡാക്കി എന്നുള്ളത് ഇപ്പോഴും വലിയൊരു അതിശയം തന്നെയാണ്. ചില രംഗങ്ങളിൽ കല്ലുകടിയുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഒട്ടുമിക്ക സീനുകളും നമ്മളെ തിയേറ്ററിൽ നമ്മൾ സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാതെ നമ്മളെ കൊണ്ടുപോകുവാൻ അതിൻ്റെ സംവിധായകന് സാധിച്ചിട്ടുണ്ട്. ഒരു റിവ്യൂ എന്ന നിലയ്ക്ക് ഈ സിനിമയെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റിയിരുന്നില്ല. കാരണം നമ്മൾ സിനിമ കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ആഴ്ച പിന്നിട്ട് കഴിഞ്ഞിരുന്നു. നമ്മുടെ തിരക്കുകൾക്കിടയിൽ നമുക്കത് കാണാൻ പറ്റാതിരുന്നതാണ്. നമ്മുടെ ഫാമിലിയായിട്ട് നമ്മൾ പോയിരുന്ന് കണ്ട് അത് എൻ്റർടൈൻ ചെയ്ത് രണ്ടാമത്തെ തവണ ഞാൻ ഫാമിലിയോടൊപ്പമാണ് കണ്ടത്. ഒറ്റയ്ക്ക് പോയി കണ്ടതിന് ശേഷം ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു. കാരണം അത്രയും ഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്. എന്നെ സംബന്ധിച്ച് ആ സിനിമ എനിക്ക് വർത്ത്ഫുൾ ആയിരുന്നു. അതൊരു പൈസ വസൂൽ സിനിമയായിരുന്നു. കാരണം തിയേറ്ററിൽ നമ്മൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അങ്ങനെ കിട്ടിയ സിനിമകൾ ഉണ്ടെങ്കിൽ കൂടി അതിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരുന്നു പലപ്പോഴും ഉണ്ടാവാറ്. പക്ഷേ ഈ സിനിമ നമ്മളെ വളരെയധികം എൻഗേജ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. എൻ്റെ മക്കളാണെങ്കിലും ആ സിനിമയുടെ ആ ഒരു കഥാഗതികളെക്കുറിച്ചും നമ്മുടെ മിത്തുകളെക്കുറിച്ചൊക്കെ കൂടുതൽ ചോദിക്കാനൊക്കെ കാരണമായിട്ടുണ്ട് ഈ സിനിമയുടെ ആ ഒരു വിജയം. ഇപ്പോൾ ഇവിടെ നമ്മൾ എം ജി ശശിഭൂഷൺ സാർ എഴുതിയിരിക്കുന്നത് പറഞ്ഞ പ്രകാരമാണെങ്കിൽ നമുക്ക് പഴയ ചരിത്രങ്ങൾ, പുരാണങ്ങൾ, ഇതൊക്കെ മിത്തുകൾ, ഇതൊക്കെ നമുക്ക് അവിടെ വെച്ചാൽ മതി, അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ടതില്ല എന്നുള്ള പോലെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല ഇവിടെ നമുക്ക് നോക്കി കാണേണ്ട ഒരു വസ്തുത. കാരണം ഇവിടെ ഈ ഒരു നമുക്കറിയാം മനോരമ പത്രത്തിൽ ഇന്ന് വന്നിരിക്കുന്ന ചന്ദ്ര നീലിയല എന്നുള്ള പറഞ്ഞ ഒരു സംഭവമുണ്ട്. അത് വളരെ രസകരമായിട്ടുള്ളൊരു വസ്തുതയാണ് അതിൽ പറഞ്ഞു വയ്ക്കുന്നത്. ചന്ദ്ര അല്ലെങ്കിലും നീലിയാവണം എന്ന് നമുക്ക് നിർബന്ധമില്ല. സിനിമയിൽ അത് കള്ളിയങ്കാട്ട് നീലിനെ കുറിച്ചാണ് പറഞ്ഞു വയ്ക്കുന്നത്. പക്ഷെ നമുക്കങ്ങനെ നിർബന്ധമായിട്ട് നമുക്കത് നീലിയാണെന്ന് പറയാനൊന്നും ഒക്കത്തില്ല. സിനിമയിൽ അങ്ങനെ പറയുന്നു, അത് സിനിമയുടെ ഒരു സ്വാതന്ത്ര്യം തന്നെയാണ്. അത് വിചാരിച്ചത് വിശ്വാസം ആ തലത്തിലേക്ക് എടുക്കേണ്ട കാര്യവുമില്ല. നമുക്കറിയാം പല കഥാപാത്രങ്ങളെ ഒരുമിച്ചുകൊണ്ട് പല ഫിക്ഷണൽ മൂവീസ് ഇവിടെ വന്നിട്ടുണ്ട്. ആർ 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 എന്ന സിനിമയ്ക്ക് അങ്ങനെയുള്ള സിനിമയാണ്. അതിലവിടെ രാമൻ്റെ കഥയും അതുപോലെ തന്നെ രണ്ട് കാലഘട്ടം ജീവിച്ചിരുന്ന കോമരം, അതുപോലെ തന്നെ ഭീം, അതുപോലുള്ള കഥാപാത്രങ്ങളെ വെച്ച് ഒരു ഫിക്ഷണൽ മൂവിയാണ് രാജമൗലി പോലെ ചെയ്തിട്ടുള്ളത്. രാജമൗലിക്ക് എതിരെയില്ലാത്ത ഇത്തരത്തിലുള്ള പ്രശ്നം നമുക്ക് ഈ ഒരു കള്ളിയങ്കാട്ട് നീലി എന്ന ഉണ്ടായിരുന്നു എന്ന് പോലും സംശയിക്കുന്ന കഥാപാത്രത്തെക്കുറിച്ച് നമുക്ക് വലിയൊരു ചർച്ചകളിലേക്കൊന്നും പോകേണ്ട കാര്യമുണ്ടായിരുന്നില്ല എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു അഭിപ്രായം. എന്തായാലും എം ജി ശശിഭൂഷൺ സാറ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് പോയത്. പല ആളുകൾ ഇതിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള വിഷൻസുള്ള ആളുകളും ഉണ്ട്. കാരണം ഒരുപാട് പേര് ലോക തനി കൂറപ്പടമാണെന്ന് പറയുന്നവരുണ്ട്. അത് അവരുടെ സ്വാതന്ത്ര്യം.
ഓരോരുത്തർക്കും ഓരോ വിഷൻസ് ഉണ്ടല്ലോ. ഏതായാലും ഈ സിനിമ എന്നെ സംബന്ധിച്ച് ഒരു നല്ല സിനിമ തന്നെയാണ്. മാത്രമല്ല ഇതിൽ പറഞ്ഞിരിക്കുന്ന രാഷ്ട്രീയവും കീഴാളന്മാരുടെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു സ്ത്രീ കഥാപാത്രത്തിനെ തകർത്തെറിയാനുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ളൊരു അഭിവാജ്ഞ മേലാളന്മാർക്ക് സമൂഹത്തിൽ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത്തരത്തിലുള്ളൊരു ചിന്താഗതി ഇന്നും സമൂഹത്തിലുണ്ട് എന്നുള്ളതിൻ്റെ ഒരു വലിയൊരു ഒരു മാർഗം അല്ലെങ്കിൽ ഒരു തെളിവ് തന്നെയാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ വലിയ രീതിയിലുള്ള ജൽപ്പനങ്ങളെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് പറയാം. എന്തായാലും ഈ പറഞ്ഞ നീലി എന്ന കഥാപാത്രത്തെ ഐതിഹ്യമാലയിൽ നമ്മൾ വേറെ രീതിയിലാണ് കാണുന്നത്. ഇതിലൊരു പോസിറ്റീവ് സൈഡ് ഈ സിനിമയിൽ കാണുന്നുണ്ട്. പക്ഷേ ഇനി കഥ പറഞ്ഞു വരുന്നേ ഉള്ളൂ, പൂർണ്ണമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമയിൽ ഇനി ഒരു പക്ഷേ നെഗറ്റീവ് സൈഡിലേക്ക് പുള്ളിക്കാരത്തി പോയേക്കാം. കാരണം ഇത് സിനിമ ഒരു നമ്മളാരും പ്രതീക്ഷിക്കാത്ത തലത്തിലാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ് ഉള്ളത്. അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കൺവിക്ഷനാണ് സംവിധായകരും തിരക്കഥാകൃത്തും അവരുടെ അണിയറ പ്രവർത്തകരും കൂടി എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല, അതവരുടെ സ്വാതന്ത്ര്യമാണ്. ഈ ഐതിഹ്യമൊക്കെ ആരുടെയും സ്വന്തമല്ല, അത് നമ്മുടെ എല്ലാവരുടെയാണ്. അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും ഓരോ കൺവിക്ഷൻസ് ഉണ്ടായിരിക്കും, അവരുടെ കാഴ്ചപ്പാടുണ്ടായിരിക്കും, അവരത് പറയുക തന്നെ ചെയ്യും. അപ്പോൾ ദയവ് ചെയ്ത് ഇത്തരം വിഷയങ്ങളിൽ വലിയൊരു ചർച്ചകൾക്കൊന്നും പോകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇക്ബാൽ എന്ന് പറഞ്ഞ ബി ഇക്ബാൽ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറും ഇതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഒരു വിഷയമായിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ വന്നിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ചിത്രം മലയാളത്തിലെ എക്കാലത്തെയും വലിയൊരു വിജയ ചിത്രമായി മാറിക്കഴിഞ്ഞു. ഒ ടി ടിയിലേക്ക് പെട്ടെന്നൊന്നും സിനിമ വരികയില്ലെന്ന് അല്പസമയത്തിന് മുമ്പ് തന്നെ നമ്മുടെ ദുൽഖർ നിർമ്മാതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് പോസ്റ്റ് ഇട്ടു. അതും നല്ലൊരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം മുന്നൂറ് കോടിക്ക് മുകളിലേക്ക് സിനിമ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല ഓൾ ഇന്ത്യ റിലീസ് കിട്ടിയിട്ടേ ഉള്ളൂ, അല്പമേ ആയിട്ടുള്ളൂ അത്തരത്തിലുള്ളൊരു റിലീസായിട്ട്. പല ഭാഷകളിലേക്കും ചിത്രം ഇനിയും മൊഴിമാറ്റം ചെയ്യപ്പെട്ട് അതിൻ്റെയും കളക്ഷൻ വരുമ്പോൾ ചിത്രം മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി മാറുക തന്നെ ചെയ്യും. അതിനൊരു ക്രാന്തദർശിയാണ് ഡി ക്യു എന്ന കാര്യത്തിൽ സംശയമില്ല. ഡി ക്യുവിൻ്റെ ഈ ഒരു തീരുമാനത്തിന് ഹാറ്റ്സ് ഓഫ്. ഏതായാലും എല്ലാവിധ ഭാവുകങ്ങളും സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് നേരുന്നു. രണ്ടാം ഭാഗത്തിൻ്റെ രണ്ടാം ചാപ്റ്ററിൻ്റെ പണിപ്പുരയിലാണെന്നാണ് അറിയുന്നത്. ചിത്രത്തിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചാൽ ഉടൻ അതിൻ്റെ ചിത്രീകരണം ഉണ്ടാവും. അടുത്ത വർഷം ഓണത്തിനോ അല്ലെങ്കിൽ ക്രിസ്മസിനോ ചിത്രത്തിൻ്റെ റിലീസ് ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. കാത്തിരിക്കുകയാണ് ലോകയുടെ ചാപ്റ്ററുകൾക്ക് വേണ്ടി. അഞ്ച് ചാപ്റ്ററാണ് ഇനി വരാനിരിക്കുന്നത്. മാത്രമല്ല മുത്തോന് വേണ്ടി വലിയ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതുപോലെ ചാത്തന്മാരുടെ വരവാണ് ഇനി. അത് കഴിഞ്ഞാൽ ഇനി വരാനിരിക്കുന്ന ഒടിയനാണ്. ഒടിയൻ കഴിഞ്ഞാൽ നമുക്കറിയാം മൂത്തോനെ കുറിച്ചായിരിക്കും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇൻഫിനിറ്റി വാറും ഉണ്ടാകും. മലയാളം കണ്ട എക്കാലത്തെയും വലിയൊരു സിനിമാറ്റിക് യൂണിവേഴ്സിൻ്റെ സ്ഥാപനം വലിയൊരു വിജയത്തോട് തുടങ്ങാൻ സാധിച്ചത് അതൊരു ഭാഗ്യം തന്നെയാണ്. ലക്കി പ്രൊഡ്യൂസർ എന്നതിനപ്പുറം ഒരു കഠിനാധ്വാനിയുള്ള പ്രൊഡ്യൂസറും നിർമ്മാതാവും അഭിനേതാവും കൂടിയാണ് നമ്മുടെ ദുൽഖർ. ദുൽഖറിനൊപ്പം തന്നെ എല്ലാ അണിയറ പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye, see you. This is Pino Angamaly signing out, Angamaly Diary.